ഇനി ഹോട്ട് ന്യൂസ് പോകുന്നത് മലപ്പുറം കാളികാവിലേക്കാണ്. അവിടെ നരഭോജി കടുവയെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുകയാണ്. പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ഗഫൂറിന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിലെ ആദ്യ ഗഡു വനംവകുപ്പ് കൈമാറി.
20 പേരടങ്ങുന്ന വനം വകുപ്പിന്റെ 3 സംഘങ്ങൾ റാവുത്താൻകാടിൽ വ്യാപകമായി നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ നടത്തുകയാണ്. ഇതുവരെ സ്ഥാപിച്ച ക്യാമറകളിലൊന്നും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. എന്നാൽ കാൽപ്പാടുകൾ കണ്ടെത്തി.
നാട്ടുകാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അടയ്ക്കാക്കുണ്ട് പറശ്ശേരി മേഖലകളിൽ കടുവാ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനാൽ വനംവകുപ്പ് പ്രസ്തുത മേഖലകളിൽ പ്രത്യേക തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
ഡ്രോൺ പരിശോധനകൾ ആരംഭിച്ചു. കുങ്കിയാനയും എത്തി. സ്ഥലത്ത് 2 കൂടുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കടുവ ആക്രമിച്ച സ്ഥലത്തും അടുത്തുള്ള അരുവിക്ക് സമീപവും. CCF ഉൾപ്പെടെയുള്ളവർ പാറശ്ശേരിയിൽ ക്യാമ്പ് ചെയ്യുന്നു. ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. കഴുത്തിനു പുറകിൽ ആഴത്തിലുള്ള കടിയേറ്റിട്ടുണ്ട്. ശരീരത്തിന്റെ ഒരു ഭാഗം കടുവ തിന്നു. ഒപ്പം ശരീരത്തിൽ മുഴുവൻ കടുവയുടെ നഖത്തിന്റെ പാടുകളും. കാളികാവിലെ വനം വകുപ്പ് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ഗഫൂറിന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരത്തിലെ ആദ്യ ഗഡു 5 ലക്ഷം രൂപ കൈമാറി.